നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഭൂമിക്കരികിലേക്ക് ആ ചിഹ്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വൈ എസ് ഫൈവ് ചിഹ്നഗ്രഹം ഇന്ന് ഭൂമിക്ക് ഏറ്റവും അരികിലെത്തുമെന്ന് നാസ അറിയിച്ചു ശാസ്ത്രലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ചിഹ്നഗ്രഹത്തിനായി ഭൂമിക്ക് യാതൊരു ഭീഷണിയുമാവാതെ വൈ എസ് ഫൈവ് ചിഹ്നഗ്രഹം ഇന്ന് അടുത്തു അതായത് ഭൂമിക്ക് അരികിലൂടെ കടന്നു പോകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത് നൂറ്റി ഇരുപത് അടി വ്യാസമുള്ള ഈ ചിഹ്നഗ്രഹത്തിന് ഒരു വിമാനത്തിന്റെയും മുങ്ങിക്കപ്പലിൻ്റെയും വലിപ്പമുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഭൂമിക്ക് വളരെ അടുത്തെത്തുകയാണ് എങ്കിൽ പോലും ചിഹ്നഗ്രഹം ഭൂമിക്ക് യാതൊരു തരത്തിലും ഭീഷണിയോ വെല്ലുവിളിയോ ആകില്ല അല്ലെങ്കിൽ ഒരു അപകടം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ല എന്നാണ് നാസ അറിയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വൈ എസ് ഫൈവ് എന്ന ചിഹ്നഗ്രഹത്തെ ശാസ്ത്രലോകം കണ്ടെത്തിയത് നാസയുടെ ജെറ്റ് പ്രപ്പൽഷൻ ലബോറട്ടറിയും മറ്റ് ബഹിരാകാശ ഏജൻസികളും ഇതിനെ നിരീക്ഷിക്കുകയായിരുന്നു വൈ എസ് ഫൈവിൻ്റെ സഞ്ചാരം മണിക്കൂറിൽ ഇരുപതിനായിരത്തി കിലോമീറ്റർ വേഗത്തിലാണ് ഇന്ന് ഭൂമിയുടെ ഏറ്റവും അടുത്തേക്ക് എത്തുമ്പോൾ നാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം കിലോമീറ്ററാവും ഭൂമിയുമായുള്ള അകലം അതിൻ്റെ വലിപ്പവും വേഗവും താരതമ്യേന ഭൂമിയുമായുള്ള അടുപ്പവും കാരണമാണ് വൈ എസ് ഫൈവ് ചിഹ്നഗ്രഹം ഇത്രയധികം ആകാംക്ഷ ശാസ്ത്രലോകത്തിന് ഉണ്ടാക്കുന്നത് എന്നാൽ ഈ ചിഹ്നഗ്രഹം ഭൂമിക്ക് ഭീഷണിയാകില്ല എന്നതാണ് നമ്മളെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യം നൂറ്റി ഇരുപത് അടി വ്യാസമുള്ള വൈ എസ് ഫൈവ് ചിഹ്നഗ്രഹം ഒരു മീഡിയം സൈസ് കപ്പലിൻ്റെയോ യാട്ടിൻ്റെയോ വലിപ്പമുള്ളതാണ് നവീനമായ ടെലിസ്കോപ്പുകളും ട്രാക്കിംഗ് സംവിധാനങ്ങളുമാണ് വൈ എസ് ഫൈവ് ചിഹ്നഗ്രഹത്തെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്നത് കൂടാതെ ഭൂമിക്കടുത്തുള്ള മറ്റു ബഹിരാകാശ വസ്തുക്കളെയും ശാസ്ത്രലോകം നിരീക്ഷിക്കുന്നുണ്ട് ഇതിൻ്റെ വരവിനോടനുബന്ധിച്ച് ഈ ചിഹ്നഗ്രഹം വരുന്നതിനോടനുബന്ധിച്ച് നാസ ലോകത്തെ മറ്റെല്ലാ ബഹിരാകാശ ഏജൻസികളുമായി സഹകരിക്കുന്നുണ്ട് ഭാവിയിൽ ഭൂമിക്ക് വരാൻ സാധ്യതയുള്ള ചിഹ്നഗ്രഹ ഭീഷണികളെക്കുറിച്ച് കൂടുതൽ നിഗമനങ്ങളിലെത്താൻ വൈഎസ് ഫൈവിനെക്കുറിച്ചുള്ള പഠനം സഹായകരമാകുമെന്നാണ് നിഗമനം അതേസമയം ഈയിടയ്ക്ക് മറ്റൊരു ചിഹ്നഗ്രഹം ഭൂമിക്ക് നേരെ പാഞ്ഞെടുത്തിരുന്നു അതായത് ഒരു കൂറ്റൻ ചിഹ്നഗ്രഹമായിരുന്നു ഭൂമിക്ക് നേരെ പാഞ്ഞു വന്നത് മണിക്കൂറിൽ അറുപത്തയ്യായിരത്തി കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ചിഹ്നഗ്രഹമാണ് ഭീതി ഉയർത്തിയത് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയാണ് ഈ ചിഹ്നഗ്രഹത്തെക്കുറിച്ചുള്ള വിവരവും പുറത്തുവിട്ടത് ഇതോടെ ആശങ്കയിലായിരുന്നു ശാസ്ത്രലോകം ചിഹ്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാല് എം ടി വൺ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുമെന്നായിരുന്നു പ്രവചനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് അടി വ്യാസമുള്ള ആ ചിഹ്നഗ്രഹം ഭൂമിയിൽ ഇടിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും ആ വലിപ്പമുള്ള ചിഹ്നഗ്രഹങ്ങളെ അപകടകാരികളായാണ് ഗവേഷകർ കണക്കാക്കിയത് ഈ ചിഹ്നഗ്രഹത്തിന് ഏകദേശം ഇരുന്നൂറ്റി അടി വ്യാസമുണ്ട് അതായത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയോളം വലിപ്പമുള്ള ചിഹ്നഗ്രഹമായിരുന്നു ജൂലൈ എട്ടിന് ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഭൂമിയുടെ അരികിൽ കൂടി കടന്നു പോകുമെന്ന് പറഞ്ഞിരുന്നത് തിങ്കളാഴ്ചയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എം ടി വൺ ഭൂമിക്ക് ഏറ്റവും അടുത്തായി എത്തുക എന്നാണ് കണക്ക് കൂട്ടിയിരുന്നത് ഭൂമിക്ക് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെ കൂടിയാണ് ചിഹ്നഗ്രഹം കടന്നുപോയത് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തിൻ്റെ നാലിരട്ടിയോളം ദൂരമാണിത് ഈ അകലം ഉണ്ടെങ്കിൽ പോലും ഈ വലിപ്പമുള്ള ചിഹ്നഗ്രഹങ്ങൾ നമ്മുടെ ഭൂമിയുമായി കൂട്ടിയിടിച്ചാൽ അത് ഉണ്ടാക്കിയേക്കാവുന്ന നാശനഷ്ടങ്ങൾ അപകടങ്ങൾ അതൊക്കെ വലുതായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത